ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഒരു ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ വൈറ്റ് സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ വീട്ടിൽ അരി അളന്നെടുക്കാൻ ഉപയോഗിക്കുന്ന നാഴി ഗ്ലാസ്സാണ് കേട്ടോ ഇത്. പിന്നെ വേണ്ടത് ഒരു നാലഞ്ച് ബീൻസ് അരിഞ്ഞത്, ഒരു ചെറിയ സവാളയുടെ പകുതി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അര ടീസ്പൂൺ, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ് ഭാഗം, മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ്, മല്ലിയില. പിന്നെ വേണ്ടത് green chilli sauce, soya sauce, മൂന്ന് മുട്ട, ആവശ്യത്തിന് ഉപ്പ്. ആദ്യം നമുക്ക് അരി വേവിച്ച് ഊറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കണം.
നമ്മളെടുക്കുന്ന അരിക്കനുസരിച്ചാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും സ്പൈസസും ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കുക. ഒരു മുക്കാൽ ഭാഗം വേവാകുന്നത് വരെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. നല്ലപോലെ വേവിച്ച് കുഴഞ്ഞ പരുവത്തിലായി പോവരുത്. നമ്മൾ ഈ അരി ഊറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ റൈസിലേക്ക് പിടിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെന്ത അരി ഊറ്റി മാറ്റി വെക്കണം. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം. ശേഷം പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ചൂടായ എണ്ണയിലേക്ക് മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കിയെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം കേട്ടോ അത് ചിക്കിയെടുക്കാൻ. നല്ലോണം തരി തരിയായി പോകുന്ന രീതിയിൽ ഇത് ചിക്കിയെടുക്കരുത്. നമുക്ക് ഫ്രൈഡ് റൈസിലിട്ട് അങ്ങനെ കാണാൻ പാകത്തിനുള്ള കഷ്ണങ്ങളായിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാൻ. അങ്ങനെ ചിക്കിയെടുത്ത മുട്ട വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അതേ പാനിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പച്ചമണം പോയ ശേഷം സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അതൊന്ന് ജസ്റ്റ് ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ബീൻസ് കൂടി ഇട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാൻ.
ബീൻസ് ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കണം. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ചേർക്കേണ്ടത് സോയാ സോസാണ്. ശേഷം അതിലേക്ക് ചേർക്കുന്നത് ഗ്രീൻ ചില്ലി സോസാണ്. ഞാൻ പറഞ്ഞ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റിൽ ഒന്നാണിത് കേട്ടോ. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം. ശേഷം അതിലേക്ക് ചേർക്കുന്നത് ഒരു മാഗി ക്യൂബിൻ്റെ പകുതി. ഞാനിവിടെ അരി കുറച്ചെടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മാഗി ക്യൂബിൻ്റെ പകുതിയാണ് ചേർത്തിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. ശേഷം നമ്മൾ ചിക്കി എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്നും കൂടി യോജിപ്പിച്ചെടുക്കണം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കണം. ശേഷം നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ മസാലകളെല്ലാം റൈസിലേക്ക് പിടിക്കുന്ന വിധത്തിൽ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഈ റൈസ് ഇളക്കിയെടുക്കുമ്പോൾ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. സ്പൂണും ചട്ടകമൊക്കെ വെച്ച് ഇളക്കുന്നതിനേക്കാട്ടിലൊക്കെ നല്ലത് നമ്മൾ പാത്രത്തിന് രണ്ട് സൈഡിലും ഇങ്ങനെ പിടുത്തമുള്ള പാത്രമാണെങ്കിൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുത്താൽ മതി കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സ്പ്രിങ് ഓണിയനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ, എൻ്റെ കയ്യിലും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ മല്ലിയില ചേർത്ത് കൊടുത്തത്. സ്പ്രിങ് ഓണിയൻ ചേർക്കുമ്പോൾ കിട്ടുന്നതിനേക്കാട്ടിലും ടേസ്റ്റും ഫ്ലേവറും മല്ലിയില ചേർക്കുമ്പോൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡി. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി recipe ഞാൻ വീണ്ടും വരാം. ബൈ.